എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ ശരിക്ക് പറയുകയാണെങ്കിൽ ഇന്നലത്തെ ഇന്നലെ നടന്ന ഒരു വാർത്തയാണ് കേട്ടോ അത് ജനം ടി മാത്രമാണ് ഞാൻ കണ്ടത് മറ്റ് ഒരു മാധ്യമങ്ങളിൽ ഞാൻ ആ ഒരു വാർത്ത കണ്ടില്ല ഇനി എൻ്റെ ഞാൻ കാണാതിരുന്നതാണോ എന്ന് എനിക്കറിയില്ല ആരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻ്റ് ചെയ്തോളൂ സംഭവം മറ്റൊന്നുമല്ല മാറാടാണ് മാറാട് നടന്ന ഒരു സംഭവമാണ് അപ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക് പോ സംഭവത്തിൻ്റെ കാര്യത്തെ പറയുന്നതിന് മുമ്പായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ഒരു കേരളത്തിലൊക്കെ കുറേ വർഗീയതകളും ജാതി സ്പിരിറ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു മാറാട് കലാപം എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്കൊക്കെ നമ്മുടെയൊക്കെ ഉള്ളിൽ നല്ല ഓർമ്മയുള്ള ഓർമ്മയുള്ളൊരു സംഭവമാണ് മാറാട് കലാപം നിങ്ങളിൽ എത്ര പേരത് ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല ഈ ഒരു മാറാട് കലാപമൊക്കെ നടന്ന സമയത്ത് പറഞ്ഞാൽ ഞാനൊക്കെ കൊച്ചുകുട്ടിയാണ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആ ഒരു സംഭവം നടക്കുന്നത് ഇപ്പോഴും മനസ്സിൽ നല്ല ഓർമ്മയുണ്ട് ഓർമ്മയുള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് അവിടെ നടന്ന ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് ഒരു എന്താണ് പിന്നെ ഒരു കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു കാസറ്റിൽ ഇട്ടിട്ടാണ് ഈ ഒരു വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് ക്യാസറ്റിൽ ഇട്ടിട്ടെന്ന് പറഞ്ഞാൽ അന്നൊക്കെയുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീടുകളിലൊന്നും ടി വി ഒന്നും ഉണ്ടാവില്ല അപ്പോൾ അയൽപക്കത്തെ വീടുകളിലൊക്കെ പോയിട്ടാണ് നമ്മൾ ടി വി കാണുന്നത് അപ്പോൾ നമ്മൾ കുറേ പേര് നിരന്ന് പോയിരിക്കും വീടിൻ്റെ ഉമ്മറത്ത് നിരന്നിരിക്കും അപ്പോൾ അവർ സീ ഇട്ടിട്ടുണ്ടായിരുന്നു അന്നൊക്കെ കാസറ്റാണിടുന്നത് കാസിറ്റിട്ട് സിനിമയൊക്കെ കാണുമല്ലോ അതുപോലെ ആ ഒരു മാറാട് നടന്ന സംഭവത്തിൻ്റെ ആ ഒരു കാസറ്റ് ഒരു വാർത്തയായിരുന്നു വാർത്തയായിട്ടാണ് വന്നത് അല്ലാണ്ട് ആ ഒരു കലാപം കാണാൻ ആ ഒരു കലാപമല്ല അതിൽ കാണിച്ചത് ആ ഒരു സംഭവത്തിൽ പിടിച്ചെടുത്ത ഓരോ ആ ഒരു സംഭവത്തിൽ അവർ പിടിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിലും അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെട്ട ആ മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെയൊക്കെ മുഖവും അതുപോലെ ഉമ്മമാരുടെയൊക്കെ മുഖവും ദയനീയമായിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഈ ഒരു സംഭവം നടന്ന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഡോക്യുമെൻ്ററി പോലെ കാണിച്ച ആ ഒരു സംഭവമായിരുന്നു അപ്പോൾ അതിന്നും എൻ്റെ ഒരു മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ട് ആ ഒരു സംഭവം മാറാടെന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഓടി വരുന്നത് മനസ്സിൽ ഇതാണ് അതായത് നന്ദൻകോടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നന്ദൻകോട് കൂട്ടക്കൊലപാതകമല്ലേ അതുപോലെ ഈ മാറാടെന്ന് കേൾക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ആ ഒരു സംഭവമാണ് അപ്പോൾ അതിനുശേഷം കുറേ നാളൊക്കെ കഴിഞ്ഞ് അതൊക്കെ സെറ്റായി ഇപ്പോഴത്തെ വളരെ സന്തോഷമായ ഒരു ലൈഫാണ് അവിടെ എല്ലാവരും തമ്മിൽ നടക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം ഇപ്പം അങ്ങനെ കേരളത്തിൽ അങ്ങനെ ഇപ്പോൾ വർഗീയ കലാപത്തെ കുറിച്ചിട്ടോ ആ വർഗീയതയെ കുറിച്ചിട്ടോ ഒന്നും ആരും പറഞ്ഞു കേൾക്കുന്നില്ല പിന്നെ നമ്മൾ ഈ ആകെപ്പാടെ വർഗീയതയെക്കുറിച്ച് കൂടുതലായിട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പി ബൈജുവിനെ പോലുള്ളവരുടെ ചാനലുകളിൽ മാത്രമാണ് വർഗീയതയെ എപ്പോഴും പറയുന്നത് അപ്പി ബൈജു മാത്രമല്ല ചില പെണ്ണുങ്ങളും ഉണ്ട് അവർ സ്വന്തം മതത്തിലുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് മറ്റു മതക്കാരുടെ മറ്റു മതക്കാരിൽ നിന്ന് കിട്ടുന്ന വ്യൂസ് വ്യൂസൊക്കെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകൾ അത് ശരിക്കും സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഉള്ളത് പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഗുരുവായൂരിലൊക്കെ തുളസി തുളസിയെ അപമാനിച്ചു അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് മാത്രമല്ല ഇതിൻ്റെ ഇടയ്ക്ക് പല ഒറ്റപ്പെട്ട സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് വാർത്തകളിലൂടെ എന്നല്ലാണ്ട് അതൊരു വലിയൊരു കലാപമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നത് നമ്മൾ കാണാറില്ല പക്ഷേ ഈ ഒരു മാറാട് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആ മാറാട് ഒരു എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ക്ഷേത്രം എന്ന് വേണേൽ പറയാം പിന്നെ അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നടന്ന ഒരു കാര്യമാണ് എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കാണിച്ചതിന് ശേഷം അതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ അപ്പോൾ നമുക്ക് ആ ഒരു സംഭവം കണ്ടിട്ട് വരാം അനിൽ നമ്പർ ഏറ്റവും സങ്കടകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത് രാവിലെ മണിയോടെയാണ് മാറാടുള്ള ഈ ഭജനമടം അടിച്ച് തകർത്തിരിക്കുന്നത് ഈ പ്രദേശത്ത് തന്നെയുള്ള നവാസ് എന്ന് പറയുന്ന ആളാണ് ഈ ഭജനമടത്തിനകത്തേക്ക് ആറു മണിയോടെ കയറുകയും ഇവിടെ ഉണ്ടായിരുന്ന വിഗ്രഹമടക്കം അടിച്ച് തകർക്കുകയും ചെയ്തിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം വിളക്കുകൾ അടിച്ച് തകർത്തിട്ടുണ്ട് മാത്രമല്ല അയ്യപ്പന്റെ വിഗ്രഹമടക്കമുള്ള കാര്യങ്ങൾ വലിച്ചെറിയുകയും വടി ഉപയോഗിച്ച് അടിച്ച് തകർക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട് ആ സമയം ഇവിടെ ഉണ്ടായിരുന്നവരോട് നമുക്ക് ഇതിന്റെ വിശദമായ കാര്യങ്ങൾ ചോദിക്കും എന്താണ് ശരിക്കും സംഭവിച്ചത് വർഷങ്ങളോളം ദിവസം ചെയ്യുന്ന വിഗ്രഹമാണ് ഇതാണ് രാവിലെ തന്നെ നമ്മൾ

ആലപ്പട്ട ക്ഷേത്രത്തിന്റെ ഗേറ്റ് അടിച്ച് നടത്തിയിട്ടുണ്ട് അതെന്ന് പറഞ്ഞാൽ ഇത് സമാധാനാന്തരീക്ഷത്തിൽ പോകുന്ന മാറാട് ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്ന് സംശയിക്കുന്നുണ്ട് ആ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിൽ ആ വ്യക്തി വിളിച്ച് പറഞ്ഞിരിക്കുന്നത് ഞാൻ മുച്ചു എന്നാൽ സംഘടനയിൽപ്പെട്ട ആളാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് പോലീസ് പോലീസ് കീഴടക്കുമ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ നടത്തുന്നുണ്ട് അപ്പോൾ അത്തരത്തിലൊരു ആക്രമണമാണോ എന്നൊരു സംശയമുണ്ട് അപ്പോൾ അതേ ബന്ധപ്പെട്ട അധികാരികൾ അത് വേണ്ട വിധത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം അതുപോലെ തന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ മറാടിയ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അന്ത്യന്ത സ്വീകരിക്കുന്നു ഈ അവസരത്തിൽ അവശ്യമാണ് അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് സോറി വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടല്ലോ അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്ത് ലാഭമാണ് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ അറിയില്ല ശരിക്കും ചിലർക്കൊക്കെ ഒരു മനസ്സുഖമായിരിക്കും അപ്പോൾ എന്തായാലും നവാസ് എന്ന് പറയുന്ന ആ ഒരു യുവാവ് ചെയ്ത് കൂട്ടിയ പരാക്രമമാണ് ആർക്കും ഒരു ശല്യവും ചെയ്യാണ്ട് ഓരോ ക്ഷേത്രങ്ങളായാലും അതുപോലെ തന്നെ ആശ്രമങ്ങൾ പോലെയുള്ളതായാലും അപ്പോൾ ഇതൊന്നും ആർക്കും ഒരു ശല്യം ഇല്ലാതെ വച്ച് നടത്തുന്ന കാര്യങ്ങളാണ് അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ന്യൂന്ന് കയറി വന്ന് കാണിക്കുന്ന ഈ തെമ്മാടി തരത്തിന് ഡാഡിയില്ലാത്തരത്തിന് നല്ല പത്തര വെട്ടിയുള്ള അടിയാണ് കൊടുക്കേണ്ടത് കാരണം ഇത് ഒന്നോ രണ്ടോ ആളുകൾ ചെയ്യുന്ന തെറ്റിനാണ് മറ്റുള്ളവരെല്ലാവരും കൂടി ചേർന്ന് പഴി കേൾക്കേണ്ടി വരുന്നത് ശരിക്ക് പറയുകയാണെങ്കിൽ നവാസ് എന്ന് പറയുന്ന ഇവനൊക്കെ എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യം തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിൻ്റെ തരിപ്പാണ് എന്നിട്ട് അവൻ പറയുകയാണത്രേ പോലീസുകാർ നിൽക്കുന്ന സമയത്തിന് തന്നെ അവൻ പറയുകയാണ് അവനെ പോലീസുകാരെ പിടിക്കാൻ നേരത്ത് ഞാൻ മുജാഹിദിലുള്ള സംഘടനയിലുള്ള ആളാണ് പോലും ശരിക്ക് പറയുകയാണെങ്കിൽ ഇതിപ്പോ പറയുമ്പോൾ കുറച്ച് സഹോദരങ്ങളെങ്കിലും വന്നിട്ട് പറയും അവനത് ഫേക്ക് പറഞ്ഞതായിരിക്കും അതല്ലെങ്കിൽ അവൻ സംഘിയായിരിക്കും എന്നൊക്കെ പറയും അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറയും ഈ പുള്ളിക്കാരൻ എന്താണ് മാനസിക രോഗിയാണെന്നായിരിക്കും പറയുന്നത് ശരിക്കും നമ്മുടെ ഈ ഒരു കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് ഒരാളെ പിന്നെ അവൻ എത്ര വലിയ തെറ്റാ കാണിക്കട്ടെ ഇനി ഒരു കൊലപാതകം ചെയ്തിട്ടാണെങ്കിൽ പോലും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് പറയും അവൻ മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന ഒരു പതിവ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കാണാറുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ വരുന്നത് കാരണം ഒടുവിൽ യഥാർത്ഥത്തിലുള്ള ഒരു മാനസിക രോഗി ഒരു തെറ്റ് ചെയ്താൽ പോലും അത് വെറുതെയാണെന്ന് ആയിരിക്കും പിന്നീട് വരിക കാരണം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടുവരുന്ന കാര്യമാണ് ഇതുപോലെയുള്ളവന്മാരെയൊക്കെ ഇനി അഥവാ മാനസിക രോഗിയാണെങ്കിൽ അവനെ ഒന്നും ഒരിക്കലും വെളിയിലിറങ്ങാത്ത വിധത്തിലും പ്രാന്താശുപത്രി കൊണ്ടുവന്ന് അടച്ചിടണം ഇതാണ് ചെയ്യേണ്ടത് കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു വർഗീയതയുടെ ഒരു പൊരി വീണു കഴിഞ്ഞാലുണ്ടല്ലോ ഉണ്ടല്ലോ അത് ആളിക്കത്താനായിട്ട് ഒരുപാട് സാധ്യതയുണ്ട് അപ്പോൾ അത്തരത്തിൽ ഒരു പൊരി വീഴാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് ഓക്കേ അതാണ് എനിക്ക് പറയാനുള്ളത് എന്ത് മാനസിക രോഗം ഇവനെന്താ പള്ളികൾ കാണുമ്പോഴത്തേക്ക് അടിച്ചുപൊളിക്കാൻ തോന്നില്ലേ പിന്നെ അതുപോലെ തന്നെ ഇവനെന്താ മുയിലിയാർമാരെ അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താക്കന്മാരെ കാണുമ്പോൾ ഇവന് തല്ലാൻ തോന്നില്ലേ ആ നടക്കാൻ പോലും ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വടി കുത്തി വരുന്ന ആ ഒരു വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വടി പിടിച്ചു വാങ്ങിയിട്ട് അയാളെ തലങ്ങും വിലങ്ങും തല്ലാന്ന് വെച്ചാല് എന്ത് തന്ത ഇല്ലാത്ത തരമാണ് കാണിക്കുന്നത് അതും ഒരു ക്ഷേത്രം പോലുള്ള അത്രയും പരിപാവനമായ ആ ഒരു സ്ഥലത്തേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് കാണിക്കുന്ന അക്രമങ്ങൾ അതിനകത്തിരുന്ന വിഗ്രഹങ്ങളും എല്ലാം അടിച്ചു തറ തകർത്തു മുറ്റത്തുള്ള തുളസിത്തറയെടുത്ത് ദൂരെ എറിഞ്ഞു അതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പ് ഉണ്ട് അതൊന്നും വെക്കാത്തതാണ് കാരണം അതൊക്കെ വെച്ചു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെന്ത് ഒരുപാടായി പോവും അതുകൊണ്ടത് വെക്കാത്തതാണ് ഇതൊക്കെ എന്ത് പ്രകൃത്തനങ്ങളാണ് ഈ കാണിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇവനെയൊക്കെ ഉണ്ടല്ലോ ഒരിക്കലും വെളി കാണിക്കരുത് കാരണം ഇതുപോലെയുള്ളവന്മാര് കൊടുക്കുന്ന ചെറിയൊരു പൊരിയിൽ നിന്നായിരിക്കും ചിലപ്പോൾ വലിയ വലിയ കലാപങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇനി ഇവൻ പ്രാന്തനാണെങ്കിൽ തന്നെ ഇവൻ്റെ പ്രാന്ത് മാറുന്നത് വരെ ഇവന് വല്ല പ്രാന്താശുപത്രിയിലും കൊണ്ടുവന്നിടണം അതാണ് ചെയ്യേണ്ടത് ഇങ്ങനെ സമൂഹത്തിന് ദ്രോഹം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവനെ ഇന്നും പുറത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാനായിട്ട് അനുവദിക്കരുത് ഇനി ഇവൻ മുജാഹിദ് സംഘടനയിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞത് അതിൻ്റെ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വച്ചിട്ടുണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആ സമയത്ത് ഉണ്ടായിരുന്ന വീഡിയോ ഇപ്പം എല്ലാവരുടെ കയ്യിലും ഫോണും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനെ അവരതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അപ്പോൾ അത് പറഞ്ഞതും അവൻ ഭ്രാന്ത് പറഞ്ഞതാണോ അങ്ങനെ ഭ്രാന്ത് പറഞ്ഞതാണെങ്കിൽ ആ ഭ്രാന്തിനെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല ആ ഭ്രാന്തിന് വേണ്ടുന്ന ശിക്ഷ അവന് കൊടുക്കണം കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നിസ്സാര കളിയല്ല ഇതുപോലെ വരുന്ന വാക്കുകൾ വായിന്ന് വീഴുമ്പോഴത്തേക്ക് അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പിന്നീട് പോകുന്നത് ഒരിക്കൽ മാറാടെന്നു പറയുന്ന ആ ഒരു സ്ഥലം ആ ഒരു പ്രദേശത്ത് ഇതുപോലെ രക്തച്ചരിച്ചിൽ ഉണ്ടായ ഒരു സ്ഥലമാണ് ശരിക്കും ആ ഒരു മുറിവുകളൊക്കെ ഉണങ്ങി വന്നതേ ഉള്ളൂ ഇനിയും വീണ്ടും അതേ അവസ്ഥയിലേക്ക് പോകുന്നത് ശരിയല്ല അങ്ങനെ ഒരിക്കലും ആരും അനുവദിക്കരുത് ആരും ആരെയും അതിന് അനുവദിക്കരുത് അത് ഹിന്ദുക്കളെ ആയാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളെ ആയാലും ഒരിക്കലും ഒരു വർഗീയ കലാപം ഒരു ദേശത്തിന് നന്നല്ല അതിനായിട്ട് ഒരു പൊരി ഇടാൻ ആര് ശ്രമിച്ചാലും അവരെ ആ ക്ഷണം അവരെ ആ ക്ഷണം അവിടെ നിന്ന് ആക്കുക അതല്ലെങ്കിൽ ഇനി പ്രാന്തനാണെങ്കിൽ അവനെ പ്രാന്താശുപത്രിയിലാക്കുക ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആര് എത്ര വലിയൊരു തെറ്റ് ചെയ്താലും ഒടുവിൽ അവന് മെൻറ്റലാണെന്നുള്ളത് അങ്ങ് വരും എന്നിട്ട് അവന് ശിക്ഷയും ഇല്ല ഒരു തേങ്ങയും ഇല്ല അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആളുകൾ ഇതുപോലെയുള്ള തെറ്റുകൾ ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നത് ഈ ഒരു കാര്യത്തിൽ മാറ്റം ഉണ്ടാവണം ഇതിനെ അനുവദിച്ചുകൂടുക ഈ ഒരു വിഷയത്തിൽ ഇതാണ് എൻ്റെ നിലപാട് നിങ്ങളിൽ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻ ബോക്സിൽ വന്നിട്ട് കമൻ്റ് ചെയ്തേക്കുക ആരും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കേണ്ട കാര്യമില്ല മതങ്ങളെ തമ്മിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കേണ്ട നമുക്കിടയിൽ കുറേ കരടുകളുണ്ട് എന്ന് കരുതി ഈ കരടുകൾ അല്ലെങ്കിൽ ഈ പുഴുക്കുത്തുകൾ ഉള്ളത് കൊണ്ട് മാത്രം നമുക്കിടയിലുള്ള എല്ലാവരും പുഴുക്കുത്തുകളാണെന്ന് ആരും വിചാരിക്കരുത് നല്ലവരായ സഹോദരങ്ങളുമായിട്ട് നമുക്ക് എപ്പോഴും കൈകോർത്ത് സന്തോഷമായിട്ട് ജീവിക്കാം അതാണ് വേണ്ടത് അല്ലാതെയുള്ള ഇതുപോലെയുള്ള തൃണങ്ങളെയാണ് നമ്മൾ ബഹിഷ്കരിക്കേണ്ടത് എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്കണൊക്കെ ഓണാക്കി ഇടുകയാണെങ്കിൽ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടും അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ബൈ